പ്രിയപ്പെട്ടവരെ, ലൈഫ് മിഷൻ സംബന്ധിച്ച് ഏറ്റവും പുതിയൊരു അപ്ഡേറ്റാണ് നമുക്ക് ഇന്ന് വീഡിയോയിൽ പങ്കുവയ്ക്കാനുള്ളത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ ചേർന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് വീഡിയോ കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റൊന്ന്, നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്. അതിൻ്റെ അകത്തും നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അതിനകത്തും ഈ വീഡിയോകളെല്ലാം കൃത്യമായിട്ട് പിന്നെ അതിനകത്തും കാണും. അപ്പം അതും ഒന്ന് ശ്രമിക്കുക. അപ്പം നമുക്ക് വാർത്തയിലേക്ക് പോകാം. ലൈഫ് മിഷൻ വീടുകളുടെ നിർമ്മാണത്തിന് മുന്നൂറ്റി അൻപത് കോടി രൂപ കൂടി അനുവദിച്ച വിവരം സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. ഗ്രാമപഞ്ചായത്തുകളിലെ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ലൈഫ് ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മാണത്തിന് നൽകുവാൻ ആവശ്യമായ വായ്പാ വിഹിതമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇവർക്കുള്ള സംസ്ഥാന സർക്കാർ വിഹിതവും നിലവിൽ വിതരണത്തിന് ലഭ്യമാണ്. തിങ്കളാഴ്ച മുതൽ ഈ തുക വിതരണം ചെയ്യാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ ഗുണഭോക്താക്കൾക്കും ഇതിലൂടെ തുക നൽകാൻ സാധിക്കും. കേരളം രാജ്യത്തിന് സമ്മാനിക്കുന്ന മറ്റൊരു മാതൃകാ പദ്ധതിയായി ലൈഫ് മിഷൻ മാറിക്കഴിഞ്ഞു. ഇത്രയും വിപുലമായ ജനകീയ പാർപ്പിട പദ്ധതി ലോകത്ത് മറ്റെങ്ങും തന്നെയില്ല. നാല് ലക്ഷം രൂപ ഭവന പദ്ധതിക്കായി ഓരോ ഗുണഭോക്താവിനും ലഭ്യമാക്കുന്ന മറ്റൊരു സംസ്ഥാനവും രാജ്യത്തില്ല എന്നുള്ളതാണ് വാസ്തവം. രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോഴേക്കും അഞ്ച് ലക്ഷം വീടുകൾ പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അതിലേറെ വീടുകൾ പൂർത്തിയാകുമെന്നാണ് നിലവിലെ സ്ഥിതി. ലൈഫ് മിഷനിലൂടെ ഇതുവരെ അഞ്ച് ലക്ഷത്തി പതിമൂവായിരത്തി എഴുപത്തിരണ്ട് വീടുകളാണ് അനുവദിച്ചത്. ഇതിൽ നാല് ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് വീടുകൾ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഒരു ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി നാല് വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഏവർക്കും വീട് ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി സർക്കാർ അതിവേഗം മുന്നോട്ട് പോവുകയാണ്. നിലവിൽ ഉടൻ തന്നെ നഗരപ്രദേശങ്ങളിലുള്ളവർക്കും വീട് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് ഉടൻ തന്നെ ആകുന്നതായിരിക്കും. അതിൻ്റെ അപ്ഡേറ്റ് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും അറിയാൻ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണരുത്. വീഡിയോ ലൈക്ക് ചെയ്ത് കണ്ടെങ്കിൽ മാത്രമേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പോലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ വീഡിയോ ലൈക്ക് കൂടെ ചെയ്ത് കാണുക. ഓക്കെ.